Bigg Boss Malayalam season സെവനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് തോന്നിയത്, ഈ സീസണിലെ ബിഗ് ബോസിന് പുല്ല് വിലയാണ് ഈ ഹൗസ് അംഗങ്ങൾ കൊടുക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴായിട്ട് കണ്ടു ബിഗ് ബോസിനെ അനുസരിക്കാതെ ആ ബിഗ് ബോസ് ഹൗസിനകത്തുള്ള ആളുകൾ പെരുമാറുന്നത്. പലപ്പോഴും ബിഗ് ബോസിന് വാൺ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പല കാര്യങ്ങളും വീണ്ടും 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 ആവർത്തിച്ച് പറഞ്ഞിട്ടും അനുസരിക്കാതെ വരുമ്പോൾ ഒരു കർശന സ്വരത്തിൽ ബിഗ് ബോസിന് ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. ഇന്നും ഇന്നും നമ്മൾ കണ്ട ആ ഒരു ടാസ്കിൽ, എപ്പിസോഡിൽ കണ്ടു, ലൈവിൽ നമ്മളത് കണ്ടതാണ്. ആ ഒരു മഡ് ടാസ്കിൽ, അതായത് ഭൂമി കയ്യേറ്റം എന്ന് പറയുന്ന ആ ഒരു ടാസ്കിനകത്ത് ടാസ്ക് നിർത്തിവെച്ചു. നിർത്തിവെച്ചിട്ട് ബിഗ് ബോസ് അവിടെ പറയുന്നുണ്ട്, വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, ടാസ്ക് നിർത്തി, നിങ്ങൾക്ക് എല്ലാവർക്കും അവിടുന്ന് മാറി നിൽക്കാം, ടാസ്ക് നിർത്തി എന്ന് പറയുന്നു. എന്നിട്ട് അവരനുസരിക്കുന്നില്ല. അതിനുശേഷം മൈക്ക് മാറ്റി വെച്ചാൽ മാത്രമേ ഇനി വീണ്ടും ടാസ്ക് ആരംഭിക്കുന്നു പറയുന്നു. അപ്പോഴും അവരവിടെ കിടന്ന് ഇങ്ങനെ ഗുസ്തി പിടിക്കുകയാണ്. തീർച്ചയായിട്ടും ബിഗ് ബോസിന്റെ വാക്കിന് വില നൽകാത്ത ഒരു സീസൺ തന്നെയാണ് ഈ Bigg Boss Malayalam season seven എന്നുള്ളത് ഈ പതിനെട്ട് ദിവസം കൊണ്ട് തെളിയിച്ചിട്ടുണ്ട് കേട്ടോ.